നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. chenthamara എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ നാട്ടുകാരെ എല്ലാവരെയും വിറപ്പിച്ചുകൊണ്ട് രണ്ട് ദിവസമായിട്ട് ഒളിവിലായിരുന്നു. ഏതായാലും പിടിയിലായി എന്നുള്ളൊരു വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്.
കഴിയില്ല. കാരണം ആ നാട്ടുകാരാകെ വടിയും കമ്പുമായി ഇന്നലെ തൊട്ടിറങ്ങിയത് അവരുടെ ഒന്നൊരു ഭയം, അതിനപ്പുറത്തേക്ക് ഇയാളോടുള്ള ദേഷ്യം. ഇപ്പോൾ ഈ വാഹനത്തിൽ ഈ പ്രതി ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. പോലീസിന്റെ വലിയ ബസ്സിലാണ്, ബസ് അവിടെ കാണാം.
ഗോകുൽ,
നിഖിൽ പറയൂ.
നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ള വിവരം, അതായത് അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറക്കും. നെന്മാറ പോലീസ് നെന്മാറ.
സൂരജ് സജിയുണ്ട്. സൂരജ് സൂരജ് ഇപ്പോൾ nemmara police station മുന്നിലുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. സൂരജ്, ഈ പ്രതി അങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ടോ?
ഗോകുൽ ഗോകുൽ തീർച്ചയായും പ്രതി എത്തിച്ചിരിക്കുന്നു പ്രതി എത്തിച്ചിരിക്കുന്നു. മാട്ടായിൽ നിന്ന് പ്രതി രക്ഷപ്പെടുന്നതിനിടയിലാണ് പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നത്. അതായത് കൃത്യമായ വിവരമായിരുന്നു, കൃത്യമായ കേസ് അത് പോലീസിന് ഉറപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഈ പ്രതി പോലീസിന്റെ വലയിലാകുന്നത്. അതായത് ഈ മാട്ടായിക്കും പോത്തുണ്ടിക്കും ഇടയിലുള്ള മേഖലയിൽ നിന്നാണ് പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഇവിടെ, അതായത് ഈ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നമ്മുടെ റിപ്പോർട്ടറായിട്ടുള്ള നിഖിൽ അവിടെ തുടരുന്നുണ്ട്. നിഖിലിലേക്ക് പോകുന്നതായിരിക്കും ഈ ഘട്ടത്തിൽ നല്ലത്. ഗോകുൽ.
ആദ്യം തന്നെ എനിക്ക് നമ്മുടെ നിയമപാലകരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി ഇതേ ഇയാളെ ജാമ്യത്തിലെങ്ങാറ്റം വിടുന്നുണ്ടെങ്കിലും ഒന്ന് എല്ലാവരോടും പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചിലപ്പോൾ ഈ തിരച്ചിൽ നടത്തിയ ആൾക്കാരെ വരെ ഇയാൾ നോട്ടം വെച്ചിട്ടുണ്ടാകും. അവരൊക്കെ വരെ ഇനി ഇയാൾ ഭീഷണിയാണെന്നുള്ളതാണ്. ഇയാളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴേക്കും ഇത് ഇയാളെ ജാമ്യത്തിൽ വിടും. ഇപ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞാലേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കൊലപാതകം ചെയ്തതിന് ശേഷം ഇയാൾ പല സ്ഥലങ്ങളിലും പോയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇന്നൊരു സെക്യൂരിറ്റിക്കാരൻ പറയുന്നത് കേട്ടു, ഒരു വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഇയാളെ ജാമ്യത്തിൽ വിടുമ്പം ഇതുപോലെ ഒരു നാലോ അഞ്ചോ ദിവസം ന്യൂസ് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിക്കോളൂ, ഇന്ന പോലെ ചെന്താമരാക്ഷൻ ചെന്താമരയെ ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട് എന്ന് പറയണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് വരെ ഭീഷണി തന്നെയാണ്. അതായത് ഒരു കൊടും ക്രിമിനലാണ്. ഈ ക്രിമിനലിനെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് എന്താ പറയേണ്ടത്, ഇനി അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ഈ നാട്ടുകാർ മുഴുവൻ തൂങ്ങും. അതാണ് ഈ നാട്ടുകാർ കുറുവടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ എല്ലാ സന്നാഹവുമായിട്ടാണ് കാട് കയറുന്നത്. അവൻ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പോറൽ വീണിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാർ, അതായത് ടി വി നോക്കിയിട്ട് അവരെല്ലാം പ്രതികളാക്കും എന്നുള്ളതാണ് ഉറപ്പാണ്. എന്തോ ഭാഗ്യത്തിന് നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇല്ലെങ്കിൽ നാട്ടുകാർ ഒരു ആറോ ഏഴോ വർഷം കിടക്കേണ്ടി വന്നതിനെ, അത് മാത്രമല്ല ഇതിൻ്റെ പുറകിലില്ലേ തൂങ്ങേണ്ടി വരുമായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ന്യായങ്ങളൊക്കെ അപ്പോഴും മാറും. അതായത് ഈ ചെന്താമരക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറയുന്ന ന്യായങ്ങളൊന്നുമല്ല പിന്നീട് പോലീസോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറയുക, നിങ്ങൾ എന്തിനാണ് ആ പ്രതിയെ അങ്ങനെ ആക്രമിച്ചത്, ഇവിടെ നിയമമുണ്ടല്ലോ, നിയമത്തിന് വിട്ടുകൊടുക്കണം, ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾ, അതായത് പതിനേഴും പതിനാറും പതിനഞ്ചും വയസ്സുള്ള ഒരുപാട് കുട്ടികൾ വരെ ഒരു വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചിടിപ്പാണ് പിന്നെ ഇളകിക്കൊണ്ടിരുന്നത്. കാരണം അവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കട്ട പുകയാണ്. ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാട് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചെന്താമരയെ പിന്നെ ഇതുപോലെ തെളിവെടുപ്പിന് കൊണ്ടുവരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഇനിയിപ്പോൾ വീണ്ടും റിമാൻഡ് ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ ഇനിയെങ്ങാനും കുറ്റപത്രം വൈകിപ്പിച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ഇയാൾക്ക് ജാമ്യവും കിട്ടും. വല്ല ജാമ്യം കയറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഈ നാട്ടിലേക്ക് തന്നെ വീണ്ടും വരും. രണ്ടോ മൂന്നോ ആൾക്കാർ ഇയാൾ കണ്ടുവച്ചിട്ടുമുണ്ടാകും, ഉറപ്പാണ്. അതായത് തന്നെ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ടി വി ചാനലിൽ വന്ന മുഖമെല്ലാം ഇയാൾക്ക് ഓർമ്മയുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് മൊബൈൽ ഫോൺ, മൂന്ന് സ്മാർട്ട് ഫോൺ വെക്കുന്ന ഒരു ഒരു ചങ്ങാതിയാണ് ഈ പിന്നെ ചെന്താമര എന്ന് പറയുന്നയാൾ. അയാൾക്ക് ഈ മൊബൈലിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയെ പറ്റിയിട്ടും കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഇനി ജയിലിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം തന്നെ കാട്ടി തന്നെ കാട്ടിക്കൊടുക്കുന്ന ആ വീഡിയോ കണ്ടിട്ട് ഇവരെയും തേടി ചെന്നിട്ടുണ്ടെങ്കിലെന്ന് പറഞ്ഞ് ഇനിയും ഒരുപാട് പേരെ ഈ ചെന്താമര വകവരുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇത് നിങ്ങൾ ഇന്ന് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. അതായത് എങ്ങാനും ഈ ചെന്താമര ചിലപ്പോൾ പത്തോ പതിനാലോ വർഷം കഴിഞ്ഞ് ഇപ്പോൾ നമ്മളെ ഷെറിൻ ഇറങ്ങിയില്ലേ, കാരണവർ വധക്കേസിലെ ഷെറിൻ ഇറങ്ങിയതുപോലെ ചെന്താമരയും ഇറങ്ങുകയാണെങ്കിൽ ഈ നാട്ടുകാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിവിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ ആ നാട് വിട്ടു പോകേണ്ടി വരും. പക്ഷെ ചെന്താമരയെ സംബന്ധിച്ചിടത്തോളം നാട് വിട്ടു പോയി കഴിഞ്ഞാലും രക്ഷയില്ല, ചെന്താമര കണ്ടുപിടിക്കും. ചെന്താമര കണ്ടുപിടിക്കുകയും ചെയ്യും, ഈ നാട്ടുകാരുടെ കഥ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിൽ ഈ ഒരു പിടികൂടുമ്പോൾ തന്നെ അവന് നടക്കാൻ കഴിയാത്ത വിധത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ജയിലിൽ പോയിട്ട് നല്ല രീതിയിൽ ചിക്കനും മട്ടനൊക്കെ അടിച്ചിട്ട് ഒന്ന് ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴും നല്ല കുട്ടിയായിട്ടൊക്കെ ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്കറിയാലോ, അതായത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ മന്ത്രിസഭ അവരൊക്കെ യോഗം ചേരും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് ഈ പതിനാല് ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോഴേക്കും നമ്മളിതൊക്കെ മറന്നിട്ടുണ്ടാകും. അതായത് എന്ത് ചെന്താമര, എന്ത് ആൾക്കാർ. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞ ഒരു പത്ത് വയസ്സുള്ള കുട്ടികളെല്ലാവർക്കും പിന്നെ യുവാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ഇത് ഓർമ്മയും ഉണ്ടാവില്ല. അവിടെയാണ് ചെന്താമര എന്ന് പറയുന്നവൻ വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും ഇതുപോലെ ചെയ്താൽ മാത്രമേ പിന്നീട് നമ്മൾ ഇറങ്ങൂ അറിയുകയുള്ളൂ. അതായത് ഇതാ പതിനഞ്ച് കൊല്ലം മുമ്പ് ഇതുപോലെ ചെയ്ത ഒരുത്തനാണ് എന്ന് നമ്മൾ അറിയുകയുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഇത്രയും ഒരു കൊടും ക്രിമിനലിനെ ഇതുപോലെ കയറൂരി വിട്ട നിയമപാലകർ ആ കുട്ടികളുടെ കണ്ണീരിനെ അവരുടെ മുന്നിൽ മാപ്പ് പറഞ്ഞാൽ വരെ നിങ്ങൾക്കൊന്നും പിന്നെ എന്നാ ഒരു ഇത് കിട്ടൂല. കാരണം നിങ്ങളൊക്കെ ശരിക്കും അനുഭവിക്കാതെ ഇവിടുന്ന് പോകത്തില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ കൃത്യമായിട്ട് സർക്കാർ നഷ്ടപരിഹാരം നൽകണം. ഒരു കോടി രൂപയെങ്കിലും ആ രണ്ട് കുട്ടികൾക്കും വെച്ച് കൊടുക്കണം. ആ രണ്ട് കുട്ടികൾക്കും ജോലിയും നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനാസ്ഥ കൊണ്ട് തന്നെയാണ്, അതായത് പോലീസുകാരുടെ അനാസ്ഥ തന്നെയാണ് ഈ ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്, പരാതി കൊടുത്തതാണ്. കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഈ കുട്ടികളും അച്ഛനും അതുപോലെ തന്നെ അച്ഛമ്മയും എല്ലാവരും ചേർന്ന് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കരഞ്ഞ് കാല് പിടിച്ചിട്ട് പോലും അവർ പരാതി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഇവനെപ്പറ്റി അന്വേഷിക്കുകയോ ഇവൻ എവിടെയാണുള്ളത് എന്നറിയുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് വളരെയധികം ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. ഇതിലെ കുറ്റക്കാർക്കെതിരെ എന്ന് പറഞ്ഞാൽ നടപടി മാത്രമല്ല, ഇവന്മാരൊക്കെ പിരിച്ചുവിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ആ പരാതി കൊണ്ടു കൊടുത്ത ആ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന എല്ലാ ഓഫീസർമാരെയും പിരിച്ചു വിട്ടിട്ട് നല്ല ആമ്പിള്ളേരെ അവിടെ നിശ്ചയ നിയമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഭയങ്കരമായ ജനരോഷം തന്നെയാണ് ഇപ്പോഴും. നല്ല രീതിയിലുള്ള പ്രതിഷേധവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കാരണം പ്രതിഷേധമില്ലാതിരിക്കില്ല. ചെന്താമര എന്ന് പറയുന്ന ഒരുത്തൻ രണ്ടുപേരെ വകവരുത്തിയിട്ട് ഇന്നലെ മുങ്ങിയതാണ്. ഒരു ഒരു രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ഉറങ്ങിയിട്ടില്ല. ഇന്നത്തെ രാത്രിയും നാട്ടുകാർ ഉറക്കം ഉറക്കമില്ലാത്ത രാത്രി തന്നെയായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇയാൾ പിടിയിലായി എന്നാണ് അറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ തന്നെയാണ് എല്ലാവർക്കും സമാധാനമായത്. അവിടെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവനെ പോലെയുള്ള ഒരുത്തൻ ഏത് സമയത്താണ് വരിക? അതായത് പണ്ട് ഈ റിപ്പർ ചന്ദ്രനെ പേടിച്ച് കഴിഞ്ഞില്ലേ, ആ ഒരു സംഭവം പോലെയാണ് എനിക്കിന്ന് തോന്നിയത് എന്നുള്ളതാണ്. കാരണം റിപ്പറെ പേടിച്ചിട്ട് അന്ന് ഒരുപാട് പേര് ഉറങ്ങാതെ കാത്തിരുന്നിട്ടുണ്ട്. ഏത് നിമിഷമാണ് ഇയാൾ വാതിൽക്കൽ വരിക, ഏത് നിമിഷമാണ് തങ്ങളുടെ വാതിൽ തല്ലി തുറക്കുക, അതിനുശേഷം തങ്ങളെ വകവരുത്തുക എന്ന് പേടിച്ച് ഭയന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവനും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന് ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഇനി ഇവൻ ഇനി ജയിലിൽ നിന്നും എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരിക്കണം ഇവൻ ഇനി അഥവാ വെളിയിൽ വിടുന്നുണ്ടെങ്കിൽ തന്നെ. അതായത് ശേഷിയുണ്ടാകരുത്. ഒരു കൈ ഒരു കാലൊക്കെ എന്ന് പറഞ്ഞിങ്ങനെ എന്താ ശേഷിയില്ലാതെയായി പോകണം. അങ്ങനെ മാത്രമേ ഇവനെ പുറത്തു വിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് കുട്ടികളെയും ജീവനോടെ ഇവൻ വെച്ചേക്കത്തില്ല, അതുറപ്പാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ കാട്ടിക്കൊടുത്ത ടി വിയിലൊക്കെ വന്നിട്ട് ഇന്ന് ചില ചേച്ചിമാരൊക്കെ ഭയങ്കര ആവേശത്തോടു കൂടി സംസാരിക്കുന്നത് കണ്ടു. പക്ഷേ ഞാൻ പറയുകയാണ്, അവരുടെയൊക്കെ ജീവന് നല്ല രീതിയിലുള്ള അപകടമുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം കിടക്കും. അവനൊന്ന് അടിച്ചു നോക്കിയാൽ മതി, അവനെല്ലാ വിവരങ്ങളും കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.